നമ്മൾ നമ്മുടെ കല്യാണത്തിനും കൂടി നേരെ ഒരുങ്ങിയിട്ടില്ല കേട്ടോ. അതൊക്കെ നിങ്ങൾ കല്യാണ വീഡിയോ ഒക്കെ കണ്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമ്മള് ഓണായപ്പോ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഫോട്ടോഷൂട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഏട്ടന്റെ കൂട്ടുകാരന്റെ ഭാര്യയുടെ കടയ്ക്ക് വന്നിട്ടാണ് കേട്ടോ, സിയാമ മേക്ക് ഓവർ സ്റ്റുഡിയോ. അപ്പോ ഇത് നമ്മുടെ കോണിക്കഴി തന്നെയാണ് ഉള്ളത്. അപ്പൊ അതിന്റെ ഞാൻ മാത്രല്ല കേട്ടോ, സുകന്യ വന്നിട്ടുണ്ട്. അതില് എന്തൊക്കെ ചെയ്യാന്നൊക്കെ കാണിച്ചു തരാം. നമ്മൾ ത്രെഡ് ചെയ്യുക മാത്രമേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ അതിന്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ എനിക്കിതിനെ പറ്റി കൂടുതലായിട്ടൊന്നും അറിയില്ല, അറിയുന്ന പോലെയൊക്കെ പറഞ്ഞു തരുകയും ചെയ്യാം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അല്ല, അത് പൊടി കണ്ടോളം പൊടി കണ്ണിനുള്ളായിക്ക്
ഞാനെന്ത്
നന്നായിട്ട്.
ഇത് നമ്മുടെ കോണിക്കഴി സത്രങ്കാവ് അമ്പലല്ലേ, സത്രങ്കാവ് അമ്പലത്തിൽ നിന്ന് കുറച്ചും കൂടി മുമ്പിക്ക് വരണം കേട്ടോ. മുമ്പിക്ക് എന്ന റോഡ് സൈഡ് തന്നെയാണ്. എന്താ വണ്ടിയൊക്കെ നിർത്താനുള്ള സൗകര്യവും. ശരിക്കും വന്നു കഴിഞ്ഞാൽ ഉള്ളിൽ വന്ന് കണ്ടാലേ അറിയുള്ളൂ ഇതിന്റെ സൗകര്യം. പുറത്തുനിന്ന് നോക്കുമ്പോ നമ്മള് ഏ ആ ശല്യങ്ങളൊന്നുമില്ല, ചെറുതാണ്.
വേറെ ശല്യമില്ല, ശല്യങ്ങളോ
പക്ഷെ ഉള്ളിൽ വന്ന് നോക്കുമ്പോഴേ നല്ല സൗകര്യം. ഇതൊക്കെ നമ്മൾ ഇട്ടിട്ടെന്ന്
ഇതൊക്കെ ഇതെല്ലാം ഇടും.
ഇതെല്ലാം ഒന്നും ഇല്ല, ഞാൻ പലക്കന്മാർ മാത്രമേ ഉള്ളൂ.
എല്ലാടും.
നിങ്ങളെ ഭയങ്കര
എന്താ പറഞ്ഞ കണ്ടോ, ഇവള് ഇന്നലെ വന്നപ്പോ തുടങ്ങിയതാണ് കേട്ടോ ഈ പാലക്കല്ലേ.
എല്ലാം കുത്തിക്കൊണ്ട്
ഇതാ ഇത് ഇതിലേക്ക് നോട്ടം വന്നപ്പോ തുടങ്ങിയത്.
അതല്ല,
ഇത് ഇത് ഇതല്ലേ ഏതാ
അതെ അതെ
ഞെട്ടിട്ടേ
ഇന്നലെ ഇതാ ഇന്നലെ ഇതാണ് നോക്കിയത്, ഇന്നിപ്പോ അവളുടെ കണ്ണ് അവിടേക്കായി.
അതാണിട്ട് നോക്കിയത് ഞാൻ. പച്ചയാണ്, പച്ചയാണ് എനിക്കിഷ്ടം.
ഏതാ പച്ചേ? ആ ഇന്ന് അതാ പച്ചേക്കേട്ടാ.
ഉം പച്ചയാണ് നല്ലത്.
അവള് കൊറേ കേട്ടോ ഓൺലൈനില് പാലക്കമാല വാങ്ങണോ പറഞ്ഞിട്ട് നോക്കണു.
ഭയങ്കര വിലയാണ്, ആയിരത്തിന് മേലെയാണ്.
ജിമിക്ക് നോക്കിക്ക്. ഇവിടെ വന്നു കഴിഞ്ഞാ വെച്ചാലേ ശരിക്കും കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങി പോവാ. എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാവരും എന്താ ഗോൾഡിനെക്കാട്ടിലും ഉപയോഗിക്കുന്ന ഇങ്ങനെയുള്ള ആഭരണങ്ങളല്ലേ. അതൊക്കെ പല പല മോഡലിലാവുമ്പോ നല്ല ഭംഗിയുണ്ടാവില്ലേ. ഇതൊക്കെ
ചോറില് കൂടിയാണല്ലേ അത്?
വെപ്പ് മുടി ഉണ്ടാക്കെ
അല്ല, എന്റെ ഒറിജിനൽ കേട്ടോ. കാണുമ്പോ തോന്നി തന്നെ. എങ്ങനെയുണ്ട് ഏട്ടാ?
അനക്കെന്തൊരു സംശയം പിന്നെ
നല്ല രസമില്ലേ കാണാൻ? എനിക്ക് ഒരു സംശയം.
പറയണ്ട.
സതിയേട്ടാ ഓടി വായോ. ഞാൻ ഉയരം കൂടുതലും മേക്കപ്പ് ചെയ്യുന്ന ആള് ഉയരം കുറവാണ് കേട്ടോ. അതുകൊണ്ട് താന്ന് നിക്കണമെന്ന് ചെറുതായിട്ട് ഇടയ്ക്കൊന്ന് തല കുനിക്കണം എന്ന് പറയില്ലേ.
എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം? എന്നാ പോവാ നമുക്ക്. വെള്ളം പേടി ഇല്ലാത്ത ഭാഗത്തേക്ക് എവിടേക്കെങ്കിലും പോവാന്നാ.
അവിടേക്ക് നിൽക്കുമ്പോഴേ എന്തോ പോലെ തോന്നുകയാണ്. പൂവല്ലേ?
ആ എന്നാ പോവാ. ഇവിടെ വെള്ളം കൂടുതൽ, നമുക്ക് വെള്ളം ഇല്ലാത്ത എവിടേക്കെങ്കിലൊക്കെ പോവാന്നാ. വാ പോര് പോര്. ഇനി ഇന്ന് മേക്കപ്പ് അടിക്കാൻ പറ്റില്ല വൈകുന്നേരം വരെ. എന്തോ ഭാഗ്യം, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാ വന്നിച്ചെങ്കിലേ, അല്ല കുറച്ച് മുന്നേ വന്നിച്ചെങ്കിലേ ഇവിടെ കണ്ടു പേടിയാ പറഞ്ഞ. ഡാമിന്റെ മേലെ കൂടെ വെള്ളം പോകുമ്പല്ലേ കാണാൻ നല്ല ഭംഗിയാണ്. എന്തായാലും വെള്ളം വെള്ളം തന്നെയല്ലേ.
പിന്നെന്താ തേങ്ങ ഇറക്കുന്നുണ്ടോ?
ആ
ആ തേങ്ങ മാങ്ങിക്ക അവിടെ കിടക്കട്ടെ, വായ പോവാ.
മഴ പെയ്തപ്പോ ഒഴുക്കില് വന്നതാ തോന്നുന്നുണ്ട് അല്ലേ? ഇത് നമ്മുടെ തട്ടകത്തമ്മയാണ് കേട്ടോ, സത്രങ്കാവ് മുട്ടി കണ്ടോ? അമ്പലത്തിന്റെ മുമ്പിലാണ് പുഴ, സത്രങ്കാവ് പുഴ. കൊറേ പേർക്ക് അറിയണ്ടാവും, അറിയാത്ത കൂട്ടുകാർക്ക് നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതിനൊരു പ്രത്യേകതയുണ്ട്. എന്റെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തില് എമ്മാതിരി വെള്ളച്ചാട്ടമായിരുന്നു കേട്ടാ, എന്ത്
ഇവിടെ അങ്ങനെ തന്നെയല്ലേ
അത് മഴക്കാലത്തല്ലേ, മഴക്കാലത്തല്ലേ.
ഭംഗിയായിരുന്നു. ഏ ഏ മേടമാസില് തലേദിവസം മഴ പെയ്തിട്ടേ ആ ആ ഭാഗം മൊത്തം നിറയെ വെള്ളമായിരുന്നു അല്ലേ?
മഴക്കാലത്ത്?
ഇന്ന് വായ വായ പോവാ, സമയം പോണു.
ഇപ്പത്തെ പോലെ.
ഇപ്പൊ ആ എന്ത് രസാച്ചിട്ടാ. ഇപ്പത്തെ പോലെയല്ല, ആ ഇത് കൂടി ഉണ്ടായിരുന്നു ബണ്ട് കെട്ടിയോട്ട്.
എന്തോ ഭാഗ്യം, ഇപ്പൊ നല്ല തെളിച്ചുണ്ട്, ഇപ്പൊ നല്ല തെളിച്ചുണ്ട്.
ഏ
കുറച്ച് അങ്ങോട്ട് നിന്നോ, അവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം.
ഫോട്ടോഷൂട്ട് ഫോട്ടോഷൂട്ട് പറഞ്ഞില്ലേ?
ആ ആ
ഏ ഭാര്യയും ഭർത്താവുള്ള ഫോട്ടോ വേണം, ഇല്ലെങ്കിൽ ഞാൻ ഇനി ഒരു ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല.
അതെ,
ആ ആ സമ്മതിക്കില്ല. എന്താ പിന്നെ ഇത്രയും ഞാന് എന്താ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് എന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ നിങ്ങൾക്ക് ഇഷ്ടല്ലേ? എന്നാ വീഡിയോ എടുക്കണ്ട, അത് വേണ്ട.
നല്ല ഭംഗിയുള്ളവരല്ലേ വേണ്ട കേട്ടാ. സുകന്യ എന്താ ചന്തം കണ്ടില്ലേ?
ആ ആ പത്ത് പതിനേഴ് കൊല്ലം ഈ
എന്നെങ്ങനെ ആരാ മേക്കപ്പ് ചെയ്ത് തരുന്നത്?
അതിനെന്താ, ആണുങ്ങൾക്ക് ഭാര്യ മേക്കപ്പ് ചെയ്യണ്ടാക്കില്ലേ?
ഭംഗിയുള്ളതിന്റെ കൂടെ ഞാൻ കടന്നില്ലേ? ഏ ഇല്ലേ കുട്ടി, പത്ത് പതിനേഴ് കൊല്ലേ ഈ മേക്കപ്പ് ഇല്ലാണ്ട് നടന്നില്ലേ?
ഒരു നല്ലൊരു ഷർട്ടും നല്ലൊരു വെള്ള മുണ്ടും എടുത്താൽ.
ഓ ഇന്നിപ്പോ ഒന്നൊരു ഇതായപ്പോ ഒരു ഫോട്ടോ എടുക്കാൻ വിളിച്ചപ്പോ നോക്കി നോക്ക്.
നിങ്ങളുടെ അത്ര ചന്തല്ലേ ഞാന്, പിന്നെ എങ്ങനെ ഞാൻ വരിക?
ഓ ഒരു ഫോട്ടോ എടുക്കാൻ വിളിച്ചപ്പോല്ലേ ആ ഫോട്ടോ എടുക്കാൻ വരുന്നില്ല. എന്താ നമുക്കിത് എന്നും കാണേണ്ടതല്ലേ? ഇനി ഇന്റെ എടുക്കണ്ട, നിങ്ങൾ ഫോട്ടോ എടുക്കണ്ട. ഞാൻ
ഓ ഞാൻ പറഞ്ഞു
എന്താ സുന്ന, ഞാൻ സുകന്യ കുറച്ച് ഫോട്ടോ എടുക്കട്ടെ.
എടുത്തോളി, ഞാൻ വരില്ല.
എന്തിന്? ആ അതാ പണങ്ങി പോണോ?
എങ്ങനെയുണ്ട്
ഏ
പറയ, എങ്ങനെയുണ്ട്
ടി വി നിർത്ത, ആരാ ടി വി ഉണ്ട്?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പറയോ?
നന്നായിട്ടുണ്ട്.
ഇഷ്ടായോ? അമ്മ കല്യാണം എന്താ അമ്മ എന്താ കല്യാണത്തിനും കൂടി ഇങ്ങനെ ഞാൻ മേക്കപ്പ് ഇഷ്ടായോ?
എന്തടി?
അമ്മക്ക് കരച്ചില് വരുന്നു. രസല്ല? എന്താ അമ്മ കറിയ ഇത് ഇത് ചോദിക്കുമ്പോഴേക്കും കണ്ടോ? ഇഷ്ടായോ ഇഷ്ടായോ ഇഷ്ടായോ?
ആ പിന്നെന്താ.
ഏയ് ഏയ് ഉള്ളിൽ കേറട്ടെ ഉള്ളിൽ കേറട്ടെ. കുഞ്ഞു
സുകന്യനെ കാണും. ഒന്നും ഒന്നും തിരിയേ,
എന്താണ് അവരെവിടെ
സതിയേട്ടനവിടെ
ഒന്ന് കാണട്ടെ.
പോയോ?
ആരാ പോയി?
സതിയേട്ടൻ കാണാല്ല.
അവനൊക്കെ അപ്പളേ പോയി.
അതാ
അവരല്ല
സതിയേട്ടടുത്ത് ഒരു ഫോട്ടോ എടുക്കാൻ വരാൻ പറയാനേ. സുകന്യ സതിയേട്ടൻ
പൊന്നു സുകന്യ,
പണിയൊന്നുമില്ല, ഉള്ളിടയ്ക്ക്
ഏ
പൊന്നൂസിന് മനസ്സിലാവണല്ലോ ഒക്കെ തന്നെ.
കൊടുത്തന്നെ.
ചത്തോ
വരുന്നും കൂടി ഇല്ലല്ലോ.
ആ ടൗച്ചിലിട്.
ആ തുണി നടക്കാണ് അവിടെ.
ഉം ഉറങ്ങി നീച്ച് കൊറേ നേരമായി തോന്നുന്നു.
ഇഷ്ടായില്ലേ ഇഷ്ടായില്ലേ?
പാട്ട് നിർത്തതാ കുഞ്ഞാ,
അവനെ
ഞങ്ങൾ പോയപ്പോഴാ നീച്ചോ?
സൗണ്ട് കുറയ്ക്കേ.
ഏ
വേഗം നീച്ചു.
ഇത് കൊല്ലങ്കോടല്ല കേട്ടോ, ഇത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്, വാക്കോട്.
കല്ലടിക്കോട് വാക്കോട് അല്ലേ?
അതെ, അപ്പൊ ഞാനിതിന്റെ ഭാഗം അല്ലാണ്ട് മാറി നിന്നാണ്. ഇനിയിപ്പോ ഞാനില്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ
ആ കണ്ണാടി എടുത്ത് മാറ്റി.
അങ്ങോട്ട് കണ്ടാലും
ഈ കണ്ണാടിയാ
ഉം അച്ഛ എവിടേക്ക്?
അച്ചുട്ടിയെ കണ്ണാടി പിടിച്ചാ കണ്ണ് കല്ല അച്ചു അമ്മോ.
അവിടേക്ക് കാണിച്ചു കൊടുക്കുമ്പോ ആ ഫുൾ മല കണ്ടോ? കല്ലടിക്കോടൻ മല അല്ലേട്ടാ?
കൊല്ലങ്കോടിന്റെ
എന്ത് ഭംഗിയാ. ഞാൻ തന്നെ ഫസ്റ്റ് ആട്ടോ ഇവിടേക്ക് വരുന്നത്.
ആള് ഫ്രീ ആണോ? മറ്റാള് ഫ്രീ ആണോ?
എന്റെ ചെരുപ്പുണ്ട് കേട്ടോ.
ചെരുപ്പിട്ടോ? ചെരുപ്പ് എന്തിനാ വെച്ചത്?
അത് ഹീലുള്ളത് കൊണ്ട് ഞാൻ ഒന്നും കൂടി ഉയരം തോന്നിക്കും.
ഷർട്ടൊന്ന് വലിച്ചിട്ട് താഴേക്ക്.
ഷർട്ടേ മാച്ചില്ല.
നേരെ
അത് അതിലേക്ക് സണ്ണിലേക്ക് നോക്കണ്ട, കണ്ണ് ഇങ്ങനെ ഷാർപ്പാവുണ്ടല്ലേ?
ആ
അപ്പോൾ നമുക്ക് ഈ ഒരു മലയുടെ ഇത് കിട്ടില്ല, അതാണ്.
വീട്ടിലാ കുഴപ്പമില്ല.
മതി.
ഒന്ന് വേണമെങ്കിൽ ഒന്ന്
പിടിച്ചോ, സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ തിരിച്ചിട്ടൊന്നും എടുക്കാം, കുഴപ്പമില്ല. കുറച്ചുകൂടി പൊക്കിക്ക്. ഓക്കെ ഓക്കെ ചേച്ചിയുടെ ഷോൾഡർ മുന്നിൽ കുറച്ച് മുന്നിൽ കയറട്ടെ.
ഉണ്ടോ?
ആ ഓക്കെ, ചേർത്ത് ആളെങ്ങനെ ചേർത്ത് പിടി. ഓക്കെ, ആ രണ്ട് ചേച്ചിയുടെ രണ്ട് കൈ മുന്നിൽ കയറട്ടെ. ഓക്കെ, ആ ഓക്കെ ഓക്കെ റെഡി.
വേണല്ലേ?
ഒന്നുകൂടി ചേർന്ന് നിന്ന് കുറച്ചുകൂടെ അടി. ആ okay okay yes yes yes. മോളൊന്നും കൂടെ ഡൗൺ ചെയ്ത് കേട്ടോ, കുറച്ച് ഡൗൺ ചെയ്തേ. യെസ് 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 അല്ലാട്ടെ, കുറച്ച് ഫേസ് അപ്പ് ചെയ്തേ, ഫേസ് അപ്പ് ചെയ്ത്.
അമ്മ ഞാൻ
ആ ഓക്കെ, സ്മൈൽ ചെയ്തിട്ട് സണ്ണിലേക്ക് നോക്കണ്ട, ലൈറ്റിലേക്ക് നോക്കണ്ട, ഷാർപ്പാവും. ഓക്കെ, സ്മൈൽ ചെയ്തിട്ട് ഒന്നുകൂടെ.
കുറച്ചത് പോയിട്ടുണ്ടോ?
കുഴപ്പമില്ല, ഒന്നുകൂടെ ഒന്നുകൂടെ. Yes yes okay ready. ഒറ്റ മതി, ഒറ്റ മതി.
അച്ചുട്ടീന്
കുറച്ച് മണിക്ക് അവിടെ അവിടെ അവിടെ
ഇവിടെയാണ് നിൽക്കുന്ന, ഇവിടെയാണ് കറക്റ്റ്.
ഇവിടെ കുഴപ്പമില്ലല്ലോ.
നോക്കാം നോക്കാം, എന്നാ കുറച്ച് കയറി ചേച്ചി. ആ യെസ് യെസ് ഓക്കെ.
ചേച്ചി കുറച്ച് മുന്നിലേക്ക് വന്നാൽ ഈ സൈഡ് ഈ സൈഡ് വന്നാൽ കുറച്ച്
പുറത്തോ
എന്നിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ടോ
ആ ആ എന്നിട്ട് സാരിയുടെ തുമ്പൊന്ന് ജസ്റ്റ് ഇങ്ങനെ പിടിച്ചു ഫ്രണ്ടിലോട്ട് ജസ്റ്റ് പോസിറ്റീവ് ഇങ്ങനെ നിന്നാൽ മതി.
ഇങ്ങനെ
ജസ്റ്റ് ഇങ്ങനെ നിന്നാൽ മതി.
കാല്
ആ കാലിൽ ഹാഫായിട്ട് എടുക്കാം.
ഇങ്ങനെ തന്നെ
അപ്പോൾ മുകളിലേക്ക് മുകളിലേക്ക്.
ഇങ്ങോട്ടാ
ആ ഓക്കെ ഓക്കെ. ഇനി ആളെ സപ്പോർട്ട് ചെയ്തിട്ട് പിടിച്ചിട്ട് നിന്നാൽ മതി. കുറച്ചുകൂടി കൈ കയറ്റി പിടിച്ച് ആളുടെ കുറച്ചുകൂടി താഴെ താഴെ പിടിച്ചാൽ മതി. ഈ കൈ എന്നിട്ടും കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങുന്നു.
ഇങ്ങനെ
യെസ്, കുറച്ചുകൂടെ കയറി. എന്നിട്ട് ഷോൾഡർ കുറച്ചുകൂടി കയറി. യെസ്, എന്നിട്ട് ആളുടെ അടിയിൽ നിന്ന് പിടിച്ച് കൈയിൻ്റെ അടിയിൽ. ആ ഓക്കെ ഓക്കെ. ആ ഇനി ചേർന്ന് ഫേസ് ചേർന്ന് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട്, കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട്. എന്നിട്ട് ഫേസ് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട്. ആ ഓക്കെ, യെസ്, എത്ര ഉള്ളു. ചിരിച്ചു കേട്ടോ. കേട്ടോ. റെഡി. ആ കൈ അവിടെ വെക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ വേറെ ആ ഫ്രീ ആയിട്ട് വെച്ച് അവിടെ വെക്കണ്ട, കുറച്ച് താഴ്ത്തി വെച്ചാൽ മതി. ആ യെസ്, എന്നാലും മാത്രം. Yes, okay, ready. ചേച്ചി തിരിച്ചെന്ന്. ഓക്കെ, പിന്നെ എല്ലായിടും ഫ്രീ ആയിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ നിന്നാൽ മതി. ഫ്രീ ആയിട്ട് വേണമെങ്കിൽ മുണ്ടൊന്ന് ജസ്റ്റ് മടക്കിയിട്ട് ഇങ്ങനെ നിന്നാൽ മതി. മുണ്ട് മടക്കി പിടിച്ച് ഈ സൈഡ് തുമ്പെടുത്തിട്ട്, ഓക്കെ, തുമ്പെടുത്തിട്ട് ഈ സൈഡിലേക്ക് ചേച്ചിയുടെ സൈഡിലേക്ക് ജസ്റ്റ് ഒരു വെയിറ്റ് കൊടുത്തിട്ട് നിന്നാൽ മതി കേട്ടോ.
എന്താ അച്ഛൻ അതിന്റെ തുമ്പും കാണില്ല അച്ഛന്?
ഒപ്പം ഒപ്പം കിട്ടാൻ വേണ്ടിട്ട്
അതിൻ്റെ അടിയോ
ഈ അച്ഛന് മുണ്ടെടുക്കാൻ അറിയില്ല എത്രയും വലുതായിട്ട്.
മടക്കി മടക്കി. ഓക്കെ, എന്നിട്ട് ചേച്ചിയുടെ അടുത്തേക്ക് ജസ്റ്റ് ഒരു ബെൻഡ് കൊടുത്താൽ മതി. ഓക്കെ, ചേച്ചി ആ കൈയില്ലേ, അതിൻ്റെ കയ്യിൽ ജസ്റ്റ് ഹോൾഡ് ചെയ്താൽ മതി. ഈ ഈ ഇതില്ലേ നിങ്ങളുടെ മുന്താണില്ലേ, അത് വിടണ്ട.
ഇങ്ങനെ
അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചുറ്റി പിടിച്ചിട്ട് അതും കൂടെ കൂട്ടി ആളുടെ കയ്യിൽ ഹോൾഡ് ചെയ്താൽ മതി.
ഇങ്ങനെ ഇങ്ങനെയാണോ?
മുകളിലേക്ക് മുകളിലേക്ക് അല്ല, ഇങ്ങനെ കയ്യിൽ ഹോൾഡ് ചെയ്യുക, മുകളിലേക്കും കയ്യിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്യുക.
കുറച്ചും കൂടി ഇങ്ങനെ പിടിക്കാനല്ലേ?
യെസ് യെസ്, ഇത് ഇത് വിടണ്ട.
ആ ഇങ്ങനെ പിടിക്കാനല്ലേ?
പക്ഷെ ആ എല്ലാട്ടും ഒന്നുകൂടി ചേർന്ന് നിന്നോളൂ. ആ യെസ്, കുറച്ചും കൂടെ സ്ട്രൈറ്റ് ആവണം.
ശരി,
അല്ലല്ല, ചേച്ചി കുറച്ചുകൂടി സ്ട്രൈറ്റ് ആവണം. അല്ല, സ്ട്രൈറ്റ് ആവണം.
ഇങ്ങനെ
ആ യെസ്, ഇത് മുകളിലേക്ക് താഴേക്കും പിടിച്ചാൽ മതി. കൈ മുകളിലേക്ക്, ഒരു കൈ മുകളിലേക്ക്, ആ കൈ മുകളിലേക്ക്, കുറച്ച് മുകളിലേക്ക്.
ഈ കൈ മേലേക്ക് ആ കൈ താഴത്തേക്ക് പിടിച്ചാൽ
ആ യെസ് യെസ്, താഴത്തേക്ക്. ആ ഓക്കെ, എന്നിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് ചാരിക്കോ. ആ അത്ര ചാരണ്ട, ജസ്റ്റ് നിങ്ങൾ ചെരിഞ്ഞാൽ മതി. യെസ് യെസ്, എന്നിട്ട് ഒന്നുകൂടി ഫ്രീ ആയിക്കോ. Okay okay, ready. Yes, ready. Already താഴത്ത്, ഒന്നുകൂടി താഴത്തെ.
വച്ചിട്ട് താഴെ
ചുറ്റി താത്ത്.
യെസ് യെസ്, ഓക്കെ ഓക്കെ, തിരിച്ചാൽ മതി കേട്ടോ. Okay, ready. One more.
നിങ്ങൾ എന്തെങ്കിലും കഴിക്കാൻ വേണം.
ബാക്ക്ഗ്രൗണ്ടിൽ മല ഇങ്ങനെ ഫുള്ള് കിട്ടുക.
ഫുള്ളല്ല, കുറേ
ഇവിടെ അച്ഛ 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 അച്ഛ, ഈ സ്ഥലം കാണുമ്പല്ലേ ഓഡിയൻ ഷൂട്ട് ചെയ്യാൻ പോയ ആ സ്ഥലം അതുപോലെ.
ഏയ് ഇവിടെ വെയിലാണ്. ആ അതല്ലേ കൊല്ലങ്കോട്ടിന് അടിയിൽ പോയ പോലെ.
ഇതിലെന്തെങ്കിലും പാനിട്ടിട്ടിരിക്കാം.
കൊല്ലം കൂടെ.
അമ്മുട്ടി വണ്ടിയിൽ എന്റെ ചുരിദാറിന്റെ ഇതുണ്ട്, അത് എടുത്ത് ടോപ്പ് അത്
ഞാൻ പോവാ.
എടുത്തിട്ട് വാ.
ആ മുണ്ട് താഴ്ത്തിട്. എന്താടാ വീടെടുക്കണേ? വീട്ടില് വീട്ടിലേക്കണ അവരെ കാട്ടിക്കൂട്ടിയാലോ?
വീട്ടിൽ കൊടുക്കണ വീട്ടില് ഏ അതിലേ ഒന്ന് പേടിച്ച് നിക്കണേ.
കൊല്ലംകോട് ഞങ്ങൾ പോയപ്പോ ഇതേപോലെ ഫുള്ള് ഇങ്ങനെ ആ ഫുള്ള് മല.
എന്ത് രസാണ്, എന്തോ ഒരു ഭംഗിയാച്ചിട്ടാ. ഇത് അവിടുന്ന് എടുത്തിട്ട് അങ്ങനെ
പൊന്നുവിനെ ഇന്നലെ കണ്ട മൊത്തം കാക്കിയായിരുന്നു. അപ്പോളോ
മടക്കി നല്ല മടക്കി വെച്ചു. ആ അതിൽ അത് കാണില്ല പിന്നെ. അത് നല്ലായിട്ട് ഇരിക്കണം, കറക്റ്റായിട്ട് ഇരിക്കണം. മുണ്ട് മുണ്ട് കറക്റ്റായിട്ട് ഇരിക്കണം, എന്നാലേ ഫുൾ എടുക്കാൻ പറ്റുള്ളൂ.
അങ്ങോട്ടാ
എന്താന്നറിയോ, എന്താ കുത്തി തറക്കൊക്കെ ചീട്ടേട്ടാ.
അത് നോക്കിയിട്ട് ഇരുന്നാൽ മതി.
അച്ഛ അല്ല അമ്മ, ഇനി അച്ഛന് മുണ്ടെടുക്കണമെങ്കിൽ സ്റ്റിക്കർ മുണ്ട് മേടിക്കണം.
സത്യം.
ഇത്രയും കാലമായി മുണ്ടെടുക്കാൻ പഠിച്ചിട്ടില്ലെങ്കിൽ.
ഇത് അമ്മ ഇങ്ങനെ ഉത്തായിട്ട് ഇങ്ങനെ രണ്ടെണ്ണം വേണം.
അവിടെ അമ്മ വേണം.
അത് നമുക്ക് ഇരുന്നിട്ട് കറക്റ്റ് ചെയ്യാം.
എന്താ വേണ്ടിട്ട് ചെയ്യാം.
വീഴരുത് കേട്ടോ, വീണ് കഴിഞ്ഞാൽ അച്ഛൻ്റെ മുഖത്തേക്ക.
ജസ്റ്റ് ഒന്നുകൂടി പോസ് കറക്റ്റാക്കി.
അങ്ങനെയാണോ?
അല്ല, അങ്ങനെ ഇരിക്കണമെന്നില്ല, ജസ്റ്റ് കൈ വെച്ചാൽ മതി.
എത്ര നേരം എങ്ങനെ
ആ തുമ്പ് ശരിയായില്ല, ആ കൈ പിടിച്ചോ തുമ്പ്.
ഇതോ എന്നിട്ട് എങ്ങനെ പിടിക്കാം?
ആ ആ കൈ പിടിച്ചോ. ആ ജസ്റ്റ് അങ്ങനെ കുത്തണമെന്നില്ല, തിരിഞ്ഞു നിന്നോ, കുറച്ച് നോർമലായിട്ട് നിന്നോ.
ഇങ്ങനെ പിടി, ഇങ്ങനെ നിന്നാ മതിയോ?
ആ നോർമലായിട്ട് നിന്നാൽ മതി. യെസ്. അനിലേട്ടൻ ഒന്നുകൂടി സപ്പോർട്ട് ചെയ്യില്ല, കാല് കാണുന്നുണ്ട്, അതൊന്ന് കവർ ചെയ്യണം.
കാല്
മറ്റേ കാലം മറ്റേ കാലം ഇവിടെ ഇവിടെ ആ താഴ്ത്തിട്ടോ. യെസ് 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 ചേച്ചി ഒന്നുകൂടി തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ്. ആ ഓക്കെ ഓക്കെ, റെഡി റെഡി. അവിടെ ഇത് കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ലേ. ഓക്കെ, ചിരിച്ചാൽ മതി. ഓക്കെ പറയാട്ടോ, ചിരിച്ചാൽ മതി. റെഡി. ഓക്കെ നോക്കട്ടെ കേട്ടോ. ഹോളി ഹോളി മാറില്ലേ, ഒന്നുകൂടെ എടുക്കാം.
എങ്ങണ്ടാ രസമുണ്ടോ?
ആ കൈയില്ലേ, കൈ കുറച്ച് താഴ്ത്തിക്ക, കുറച്ച് താഴ്ത്തിക്ക.
ഉം
ആ താഴ്ത്തിക്ക. ആ യെസ്, അത്ര അത്ര അത്ര. ചേച്ചി ഒന്നും കൂടി സപ്പോർട്ട്, മുന്നോട്ട് കുറച്ച് മുന്നോട്ട്.
മതിയോ?
ആ കാലി കുഴപ്പമില്ല. ഓക്കെ
എന്താ എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ പറഞ്ഞോട്ടോ.
നന്നായിട്ടുണ്ട്,
ഇനി വരണോ?
നല്ല രസമുണ്ട് കാണാൻ.
മതി മതി മതി, എത്ര എത്ര മതി.
ഇത്ര പോരെ?
ഇതും കാണാനും വേണ്ട ഞങ്ങൾക്കൊരു ഭാഗ്യം.
ചേച്ചി ചാരി കുറച്ച്. Yes yes, okay okay, ready
ഇല്ലേ?
okay ready. ചിരിച്ച്. Okay smile. അല്ലേട്ടാ കുറച്ച് ഫേസ് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത്, ബോഡി ബോഡി മൊത്തം ബോഡി മൊത്തം. ആ യെസ്, കൈ കൈ ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ വെച്ചാൽ ആ അങ്ങനെ വെച്ചാൽ അങ്ങനെ വെച്ചാൽ തിരിച്ച് വെച്ച് തിരിച്ച് അല്ല കൈ കൈ ഈ കൈ ഒന്നുകൂടി കംഫർട്ടബിൾ ആക്കി വെച്ചാൽ മതി.
തിരിച്ച്
ആ മതി മതി. ആ കാല് കയറ്റി ബോഡി.
കാലിങ്ങനെ സ്റ്റെപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. കാല് കാലിന്റെ മുകളിൽ കയറ്റി വെച്ച് നോക്ക്.
ഇങ്ങനെ കയറ്റി വെക്കാൻ പറ്റുമെന്ന് ഒരു കാലിന്
ഇങ്ങനെ ഇങ്ങനെ വെക്കില്ല.
ഇങ്ങനെയൊക്കെ
ആ ആ
ആ, അങ്ങനെ കുറച്ച് ഇറക്കി വെച്ചോ.
രാജാവ് രാജ
ആ കാല് ഇറക്കി വെച്ചോ. താഴെ.
ഇറക്കി വെക്കാം.
ആ, ഇനി ഇനി
അപ്പൊ നേരത്തെ അതിനെക്കാളും കാണുന്നുണ്ട്.
എല്ലാം കാണും.
കണ്ട
മറ്റേ കാലല്ലേ
തിരിച്ചു വെച്ച് നോക്കട്ടെ. നേരെ ഇങ്ങോട്ട് തിരിച്ചു.
ആ അപ്പൊ നേരെ എല്ലാം ഉള്ളത്തെ കാണുന്നുണ്ട്.
ചേച്ചിയുടെ പൊസിഷൻ മാറണ്ട. കാല് കയറ്റി ചെന്നിട്ട് കര കത്താക്കാം. ആ, യെസ് യെസ്. കുറച്ച് ഇറക്കി വെച്ചാൽ മതി. അങ്ങനെ അല്ല, ഇങ്ങനത്തെ നേരത്തെ കാലത്ത് ഇങ്ങനെ വെച്ചാൽ മതി. ആ, കുറച്ച് ഇറക്കി, കാലിറക്കി. അല്ല, ഈ കാല് കുറച്ച് നീട്ടി. നൈസ്. ആ, ഇനി കൈ കൈ വെച്ചാൽ മതി, ഇവിടെ വെച്ചാൽ നൈസ്.
നമ്മൾ രണ്ട് ക്യാമറ ഇല്ല.
ചേച്ചി കുറച്ച് സപ്പോർട്ട് ചെയ്യും.
അമ്മ ഇതൊക്കെ ഫ്രെയിം ചെയ്തിട്ട് വീട്ടിൻ്റെ ഒരു സ്ഥലം ഉണ്ടാവുമോ?
യെസ് യെസ്, ഓക്കെ ഓക്കെ. നോക്കി നോക്കിയില്ല, കുഴപ്പമില്ല.
റൂമിൽ തന്നെ കുത്തി തറക്കുന്നുണ്ട്.
നന്നായിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ എടുക്കാം.
ഇവിടെ ഇപ്പം ആകെ കേൾക്കണ ശബ്ദം ഒന്നല്ലെങ്കിൽ എൻ്റെ, ഒന്നല്ലെങ്കിൽ ആ മാമൻ്റെ.
എന്താ അമ്മ?
ഈ വീട്ടിൽ ഇതിലേ ആകെ കേൾക്കണ സൗണ്ടായി ഒന്നല്ലെങ്കിൽ എൻ്റെ, ആ മാമൻ്റെ.
ഉള്ളടാ.
ഹാഫ് എടുക്കാം. സെയിം സെയിം അങ്ങനെ നിന്നോ. അതിൽ ഹാഫ് എടുക്കാം.
ഓ
Okay, smile smile. Ready. ഒന്നൂടെ കണ്ണ് ഫ്രീ ആയിട്ട് കേട്ടോ, ചിരിച്ചു നിന്നാൽ മതി. ഓക്കെ ഓക്കെ.
ഓ എന്റെ എങ്ങനെയുണ്ട്? ശബ്ദം?
നന്നായിട്ടുണ്ട്. ആ വീട് അച്ഛൻ കണ്ടൊക്കെ.
നോക്കട്ടെ നോക്കട്ടെ ഇത് നോക്കട്ടെ. ഏ
ഇതിന് കാണാൻ വേണ്ട ഞങ്ങൾക്കൊരു ഭാഗ്യം.
അതാണ്, ഒക്കെ ഓരോ യോഗഭാഗ്യങ്ങളാണ് അമ്മ.
ഇത് കാണാനും വേണ്ട ഞങ്ങൾക്കൊരു.
അങ്ങനെ ഓ ഞാൻ പത്തിലെത്തിയിട്ട് അങ്ങനെ അത് കണ്ടു.
ഏ അതാണ്.
എവിടെമ്മ?
നന്നായിട്ടുണ്ടോ മുട്ടി?
എവിടെ
എന്ത് രസാണ് ഈ പറഞ്ഞിട്ടാ.
ഇത് ഫുള്ള്.
ഉം
പിന്നെ നേരത്തെ പൊസിത്
ഉം.
എവിടെ അച്ഛാ? ഒന്ന് കാണിക്കാൻ പറ്റുമോ ക്യാമറയിൽ?
കല്യാണത്തിന് ഫോട്ടോഷൂട്ട് എടുക്കാൻ വന്ന പോലെ ഇല്ലേ?
എവിടെ?
അതാണ്ടാ
ഇതിപ്പോ നമ്മളാ പൂവും ഇതും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഉണ്ടെങ്കിലേ അടിപൊളിയാവും, സൂപ്പറാവും.
ഒന്നും കൂടി നന്നായിരുന്നു അല്ലേ?
കണ്ട, അടിപൊളിയല്ലേ?
ഓ കാണുന്നുണ്ട്. ഉം.
അപ്പൊ നമ്മുടെ വീഡിയോയിലുണ്ടല്ലോ, അറിയാലോ.
അപ്പൊ ഇപ്പോഴും നമ്മൾ വിളിച്ചപ്പോ ആ വേഗം വന്നു, നമുക്ക് ചെയ്തു തന്നു, ഒരുപാട് നന്ദി.
അതെ.
അച്ഛാ, അച്ഛൻ അമ്മേടെ കയ്യൊന്ന് പിടിച്ചൊന്ന് ഇതായിക്ക.
എന്താക്കണ്
ഒന്ന് ആക്ക്, ഞങ്ങളുടെ സന്തോഷം.
പിടിക്ക്
എന്താക്കണ്?
ഒന്ന് ചുറ്റി അമ്മേനെ കൊണ്ടൊന്ന് കറക്കിയിട്ട് പോയോ?
ചിരിക്ക്, കൈ ഇങ്ങനെ ഇങ്ങനെ.
അമ്മ ആകെ വട്ടം കറങ്ങിട്ട് അമ്മേനോട്
അല്ല, അതങ്ങനെ
അമ്മേനെ മേക്കപ്പ് ഒക്കെ പോയി.
അമ്മക്ക് അങ്ങനെ ആക്കാൻ എത്തില്ല ചെയ്യും.
പറ്റും പറ്റും.
പറ്റും.
എത്തില്ലേ?
ഒന്ന് ചെയ്യേ,
എന്റെ ചെരു എന്റെ
ഏ
ഒന്ന് ചെയ്യേ, ഒന്ന് ചെയ്യച്ചാ, ഒന്ന് ചെയ്യച്ചാ,
ചെരുപ്പ് വീതിയുള്ള ചെരുപ്പ് കേട്ടോ.
കണ്ട എത്തില്ല ഇങ്ങനെ.
ഒന്ന് ചെയ്യേ,
അറിയണ്ടേ?
ഇതാ ഇങ്ങനെ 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 ആക്കാനാ പറയുന്നത്.
ഒന്ന് ചെയ്യേ.
ഇതാ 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 എന്താ കാണിക്കണേ?
ചെയ്യ്.
അച്ഛൻ കൈ പിടിച്ചൊന്ന് കറങ്ങി കുഞ്ഞച്ഛന്റെ അതിന്നത്തെ പോലെ.
അങ്ങനെയൊന്നും പറ്റില്ല അമ്മ.
അത് ചെയ്യ് ചെയ്യ് അച്ഛാ, ഒന്ന് കറക്കാച്ച അമ്മേനെ
ഇങ്ങനെ ഇറങ്ങിക്കാ കറക്ക്
എന്ത് കറക്കണം?
എന്താ പോരെ കറങ്ങി.
ആ കറങ്ങി പോരെ.
നേരെ ഒന്നുകൂടി കറങ്ങണം.
ഒന്നുകൂടി കറ, ഞങ്ങളുടെ ഒരു സന്തോഷം അതിന് വേണ്ടിട്ട്.
നമുക്കെല്ലാം സന്തോഷാണ്. ഇങ്ങനെ
അതിനെ
എന്ത് കറങ്ങണേന്?
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട്
ഒന്ന് കറങ്ങ.
ഒന്ന് വേഗം കറങ്ങ്, വേഗം കറങ്ങ്.
ആ
ഇന്നലത്തൊന്ന് വലിച്ചിട്ടാ. എന്നാ കറങ്ങിക്കോ, പൊക്കി കറങ്ങ്.
ആ കറക്ക്.
ഓ അപ്പൊ സമാധാനമില്ല.
ഇനി അമ്മ വീഴും, മേത്തേക്ക് വീഴും അച്ഛന്റെ.
പിന്നല്ലേ നമ്മള് ഇത്ര നേരം എടുത്ത ഫോട്ടോസ് കാണണ്ടേ?
മേതിക്ക് വീഴ വയ്യ.
അപ്പൊ ഇനി നമുക്ക് ഫോട്ടോസ് കാണാം.
സുകന്യ എന്താ വെച്ചാ കൊറേ നേരം പൊന്നൂസിനെ വിട്ടു നിന്നില്ലേ. പിന്നെ എന്താ വീടെത്തിയപ്പോ പൊന്നൂസിനെ കണ്ടപ്പോ
എത്ര മണിക്കാ നമ്മള് തുടങ്ങിയത്? അത്
നമ്മള് പതിനൊന്നേ മുക്കാലിന് തുടങ്ങിയതാണ്.
പതിനൊന്നേ മുക്കാൽ തുടങ്ങിയിട്ട് അല്ല, അവിടുന്ന് അവിടുന്ന് എപ്പോഴാ വന്ന് സ്റ്റുഡിയോന്ന്?
ഇപ്പൊ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞു.
ഏയ്
നമ്മള്
അഞ്ച് ഇതിപ്പാറാവും.
പാർലറിന്ന്
അവിടുന്ന് നമ്മള് മൂന്നര കഴിഞ്ഞിട്ടാട്ടോ വന്നു.
മൂന്നര. അത്ര സമയം പൊന്നൂസ സുകന്യെ കാണാതിരിക്കായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ വാശി പിടിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ സുകന്യനെ അവിടെ ആക്കിയിട്ട് വരാൻ കാരണം അതാണ്.
അപ്പൊ എന്താ പിന്നെ ഇനി എന്താ കൊറേ നേരം വന്നിട്ട് അവനിനി വാശി പിടിക്കുകയും ചെയ്യ ചെയ്ത് കഴിഞ്ഞാ അതൊരു അതും കൊണ്ടാണ് കേട്ടോ.
പിന്നെ അതുകൊണ്ടാണ് അതിനെ ഞാൻ പറഞ്ഞത്.
അപ്പോ ഇന്ന് സത്യം അറിയാച്ചല്ലേ എന്താണ് പറയൂ, എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കല്യാണ സമയത്തോ ഫോട്ടോഷൂട്ട്, ഞങ്ങളുടെ
നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ അത്.
അപ്പൊ നിങ്ങൾ കല്യാണത്തിന്
ജീവിതത്തിലെ ആദ്യത്തെ ഫോട്ടോ.
ആദ്യത്തെ ഫോട്ടോഷൂട്ട് ആവുകൊണ്ട് നമ്മൾ ഓണം നല്ല രീതിക്ക് ആ രീതിക്കാണ് ശരിക്കും ചെയ്യേണ്ടത്.
പോയി
പക്ഷെ അതിനനുസരിച്ച് നമ്മളൊക്കെ ഒരുക്കി തരാൻ ആരുമില്ല. ഒന്ന് സുകന്യ, ഞങ്ങൾ മൂന്നാളുള്ളത്. പിന്നെ അമ്മും അച്ചുമൊക്കെ ഇപ്പോൾ കിച്ചുമൊക്കെ പരീക്ഷ കഴിഞ്ഞിട്ടല്ലേ വന്നത്. അപ്പോൾ നമുക്ക് പിന്നെ നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അതിന് പറ്റാതിരുന്നത്. അപ്പോൾ എന്തായാലും
മാനം കറക്കുന്നു ഓടിക്കണം.
നാളെ നല്ലൊരു
ഒക്കെ നന്നായിട്ടുണ്ടാവുമെന്ന് നന്നായിട്ടുണ്ടാവുമെന്നും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ
അഭിപ്രായങ്ങൾ എന്താ വെച്ചാലും ഫോട്ടോന്റെ ഒക്കെ പോരട്ടെ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നടക്കണ.